കല്ലെറിഞ്ഞോട്ടെ നീ കല്ലെന്ന് വിളിച്ചോട്ടെ, എന്നാലും എന്റെ ഹബീബി.
വലിയപ്പാക്ക് ഇങ്ങനത്തെ ചെരുപ്പുണ്ടായിരുന്നു.
ഏ.
ആ.
എങ്ങനെ?
പണ്ട്.
അപ്പൊ എങ്ങനെ നടക്കുക? ഹലോ, അസ്സലാമു അലൈക്കും. പർവീൻ രാവിലെ തന്നെ ഫോണിലാണ്. പിന്നെ കുഞ്ഞോള് ആരാ?
കാമുക വിളിക്കാം. കാമുകൻ.
കാമുകന. ഓക്കെ, ഉമ്മ വിളിക്കാട്ടോ.
ഹലോ.
പിന്നെ കുഞ്ഞോള് ഇതാ ഇന്നലെ വന്നാണ്.
അല്ല മക്കളെ, ഈ കുറച്ച് ഗാലറിന്ന് കുറച്ച് ഡിലീറ്റ് ആക്കാനുള്ള നോക്കി.
എന്താ വിശേഷം? ഇതാരാ? വ്ളോഗർ പാത്തോ? ഇതാ, എന്താ വിശേഷം?
നല്ല വിശേഷം.
എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാലേ എല്ലാവരും റെഡി ആയിട്ട് എന്താണ് ഇവിടെ കല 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 എന്ന് പറയണേ? സ്വന്തം ഉമ്മാരോട് സംസാരിക്കണം, അതാണ് കല കല കല.
ഇതാ എന്റെ അനിയനാ. ഉമ്മാനോടല്ല, അനിയനാ.
ആ, ഓക്കെ ഓക്കെ.
എടാ പൊട്ടാ, ഗാലറിന്നൊക്കെ ഡിലീറ്റ് ആക്കി.
അപ്പൊ ഗെയ്സ്, നമ്മളിന്ന് പോകാൻ പോകുന്നത് ഒരു പ്രത്യേക സ്ഥലത്ത് കേട്ടോ. അതായത് എടുക്കാന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞുതരാം, പതുക്കെ പറഞ്ഞുതരാം.
എന്താ ഗെയിമൊക്കെ കേട്ടിട്ടുണ്ടാവും മോനെ.
അല്ല, ഇപ്പൊ എവിടെ?
കൂട്ടട്ടെ.
പൂട്ടിക്കോ? പൂട്ടഞ്ഞ് വേറെ പറയണോ?
ആ, ഞാൻ പറഞ്ഞ.
ആ, കൂട്ടാ.
പൂട്ടിക്കോ?
പോവാ.
ഇപ്പേ
അസ്സലാമലൈക്കും. പുറത്ത് പോവാണ്.
ആയിക്കോട്ടെ.
അസ്സലാമലൈക്കും.
ഇപ്പ എവിടെ? ഇപ്പ
ഓ.
മുസ്ഫിനെ കൊണ്ടാക്കാനോ അവനില്ലാ ഇല്ലാത്തരേ.
ആ, മുഷ്ഫില്ല, മുഷ്ഫില്ല.
മുസ്ഫില്ല.
കാരണം മുഷ്ഫില്ലാത്ത എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ മുഷ്ഫിക്ക് ഭയങ്കര പിന്നെ ഓ ഇതാ വരുന്നു, പപ്പ വരുന്നുണ്ട് ഗൈസ്.
ബാഗിക്ക് നോക്കടാ, ബാഗിക്ക് വെച്ചളിയേ. ബാഗിക്ക്, ബാഗിക്ക്,
ഇതെന്താ?
ബാഗിക്ക്,
ബാഗിലൊക്കെ ബാഗിൽ വെച്ചു.
ബാഗിക്ക് വെച്ചാ.
എന്റെ ഡ്രസ്സൊക്കെ ബാഗിൽ വെച്ചു.
ആ, ബാഗിക്ക് നോക്ക്. ആ കവറിക്ക് വെച്ചടാ, എന്റെ കവറിക്ക്.
ബാ ജിൻസി നീക്ക് പോവാ. ജിൻസിക്ക് വയ്യ. എന്ത് പറ്റി? എന്ത് പറ്റി പറ. എന്താ വയ്യാത്ത? എന്താ പറ,
പോരെ.
നോ.
ചാവിയോ?
പറ, കാരണം പറഞ്ഞ ആൾക്കാർക്ക്
നോ, നിങ്ങൾ ഇന്നലെ രാത്രി ഒരു ഉറുപ്പ്യ അയച്ചില്ലേ?
ഇതിമ്മ ചാവി ഉണ്ടോ? ഇതിമ്മ ചാവി ഉണ്ടോ ബുള്ളറ്റുമ്മേ?
പറ, എന്താണ് പ്രശ്നം?
വയ്യ, വയറുവേദന,
വയറുവേദനയും പിന്നെ ബാക്ക് പെയിനും എല്ലാ പ്രശ്നമുണ്ട് അല്ലേ?
ബാക്ക് പെയിൻ.
നമുക്ക്
ഇനി കമന്റ് അത് മതി, കമന്റ് ഇട്ട് കളിക്കാൻ.
മൊത്തത്തിലൊന്ന് സ്കാൻ ചെയ്യാം. ജിൻസിയ കുഞ്ഞോളെ, ഞാനുണ്ടേ. എന്താണ് പട്ടി ചന്തക്ക് പോയ മാതിരി നിൽക്കണേ?
പറ്റ കൊഴ.
കൊയങ്ങിയോ? എന്നാ ഇനി പൊറാട്ട അടിച്ച്.
ഞാൻ 10 മണിയായി, 9 മണിയാ.
അപ്പൊ എന്താ കുടിന്ന് ചായ കുടിച്ചു വരണ്ടേ?
ഞാൻ 6 മണിക്ക് ചായ കുടിച്ചാണ്, 7 മണിക്ക് റബ്ബേ കഴിച്ചിട്ട്.
ഇരിക്കി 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 ഇരിക്കി. എന്താ വേണ്ട?
പൊറാട്ട.
പൊറാട്ട. നീച്ചോ ലസ മോളെ? നീച്ചോ ലസ? ലസ ലസ സുന്ദരി നീച്ചോ? ഹലോ പറ. അങ്ങനെ കലാപരിപാടികൾ തുടങ്ങാൻ പോവുകയാണ് ഗൈസ്. 4 പൊറാട്ട ഓർഡർ ചെയ്തിട്ടാണ് ജിൻസി നിൽക്കുന്നത്.
നാലല്ല, അഞ്ചെണ്ണം.
5.
ആ.
അടുത്ത കേസ് ജിൻസി ഒരു പാട്ട് പാടിത്തരുന്നതാണ്. അല്ല അല്ല, ഓക്കെ, റെഡി, 1 2 3 സ്റ്റാർട്ട്.
കല്ലെറിഞ്ഞോട്ടെ നീ കള്ളനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എൻ്റെ ഹബീബേ നിന്നോടാണെൻ്റെ മുഹബത്ത്. കല്ലിനാലെറിഞ്ഞോട്ടെ നീ കള്ളനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എൻ്റെ ഹബീബേ നീ.
ഗൈസ്, അങ്ങനെ ജിൻസിയുടെ പാട്ട് പാടിയിരിക്കുകയാണ്. ഇതാ, ഇത് പാട്ടിടോ? അതല്ല, ഏതോ പാട്ട്. മദ്രസങ്ങനെ അഭിനയത്തിന് ഏത് പാട്ടാ എടുക്കണേ?
കണ്ണീർ പാടം.
ഒന്ന് പാടിക്ക രണ്ടുപേര്.
എവിടുന്നോടാ?
കണ്ണീർ പാടം മുതൽ തന്നെ പാടിക്കോ.
കണ്ണീർ പാടം കൊയ്യും നേരം റബ്ബേ എന്നൊരു തേങ്ങൽ.
ഓ, പാടുകയാണോ പറയാണോ? നേരെ പാട്, നേരെ പാട്.
സൗണ്ട് വയ്ക്കണേ.
സൗണ്ട് കുറച്ച് പറ്റേ.
സൗണ്ട് പോയേ.
കണ്ണീർ
പാടം കൊയ്യും നേരം റബ്ബേ എന്നൊരു തേങ്ങൽ, വെണ്ണീരാകും കൽബും കൊണ്ട് വന്നേ നാനീരാവിൽ.
അല്ലേ, അതല്ല, നബിദിനത്തിന് മൈക്കുള്ളതുകൊണ്ട് ഭാഗ്യം, അല്ലെങ്കിൽ എന്റെ എന്താ കിട്ടി കാട്ടുവച്ചൊക്കെ.
പാട് പാട് പാട്.
പാട്ടെടുത്തേക്കാണത്.
ഒന്ന് പാട് പ്ലീസ്, പാട് പാട്.
എനിക്കറിയില്ല പാട്ട്.
എന്നാ ജിൻസി പാടിയ പാട്ട് എനിക്ക് പാടാനൊന്നും അറിയില്ല കേട്ടോ. ഇപ്പം ഇങ്ങനെ കാറിന്ന് ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെ റീൽസ് ഇങ്ങനെ കേട്ടപ്പോൾ ഇങ്ങനെ, അപ്പം ഞാൻ രണ്ടുപേരും പാടിത്തരാം. റെഡി. കല്ലിനാലെറിഞ്ഞോട്ടെ അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എൻ്റെ ഹബീബേ അങ്ങോടാണ് മുഹബത്ത്. കള്ളനെന്ന് എടാ, രണ്ടാമത്തെ വരി എന്താ? കള്ളനെന്ന് വിളിച്ചോട്ടെ എന്നിട്ട്. ആ കള്ളിനാളെറിഞ്ഞോട്ടെ. ആ രണ്ടാമത്
ഭ്രാന്തനെന്ന് നനച്ചിടാ എനിക്കറിയില്ല അല്ലേ?
ആ ഭ്രാന്തെന്ന് ഭ്രാന്തെന്ന് നിലച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ. എന്താ? എണ്ണ എണ്ണ ഉണ്ടാവും, പൊറാട്ടം എണ്ണല്ലായിരിക്കോ? ഏ, വെള്ളപ്പമാണോ? ആ കണ്ടില്ലേ, രണ്ട് പീസ് എടുത്തിക്കണ ജിൻസി. ആർക്കും ഒന്ന് കുട്ടിക്ക? ഏ പറയ്, കുട്ടിക്കൊന്ന്.
കുട്ടിക്ക് നോക്കങ്ങനെ.
തിന്നാൻ പറ്റില്ലല്ലോ.
ആ.
അപ്പൊ ഞാൻ തിന്നണം പോലെ ഓള് പറഞ്ഞ.
ആരാ പറഞ്ഞേ?
ഓള്.
ഓള് പറഞ്ഞോ? ഓള് നല്ല കളിയിലാണല്ലോ.
അതുള്ളവർക്കൂല.
ഏ.
അങ്ങനെ ഞാൻ ചെറിയൊരു പൊട്ടിത് കൊടുത്ത് വെള്ളാപ്പം, അതുള്ളവർക്കൂല, അത് തുപ്പി തരുവോ?
എന്താ ഒരാള് ഛർദിക്കാൻ നിൽക്കാണ്. അങ്ങനെ ജിൻസി രണ്ടാമതും കുഞ്ഞോളെ ഓളെ ഛർദിക്കാൻ നിൽക്കണം. അപ്പൊ ഞാൻ പറയേ, അങ്ങനെ ജിൻസി രണ്ടാമതും
ആയിരിക്കുന്നു.
അതെ അതെ ഗെയ്സ്, സത്യം പറയ് ജിൻസി, നേര് പറയ്, നേര് പറയട്ടോ. ഇത് എന്താണ്?
ഒന്നിന്റെ ക്ഷീണം ഇതുവരെ മാറിയില്ല.
ആ, അന്ന് അങ്ങനെ പറയാൻ കാരണം?
ആ, ഇതുവരെ സ്റ്റിച്ചിന്റെ വേദനയും കാര്യങ്ങളും മാറിയിട്ടില്ല. എന്താണ്, കാറ് വേണോ? കാറ് വാങ്ങി തരുന്നോ?
എന്നാ വാ പോവാ. ഇതുവഴി പോകുമ്പോഴേ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സ്ഥലത്തെത്തുമ്പോൾ ഭയങ്കര രസമാണ്. അപ്പോൾ പിന്നെ നമ്മളെന്തായാലും ഇവിടെ ഇറങ്ങിയിട്ടേ പോവുള്ളൂ. എപ്പോഴും വരികയാണെന്നുണ്ടെങ്കിലും എനിക്ക് എല്ലാവരും അവസ്ഥ എന്താണെന്ന് നിൽക്കാറില്ല. നമ്മൾ ഈ ഒരു സ്ഥലം കണ്ടു കഴിഞ്ഞാൽ നിലമ്പൂർ എത്താറായി എന്നുള്ളൊരു എന്താ പറയുക, മാർക്കാണെന്ന് പറയില്ലേ. അമ്മ, ആ സ്ഥലം എങ്ങനെയുണ്ട്? സ്ഥലം അങ്ങോട്ട് നോക്കുമ്പോ
നല്ലതാ, പറ്റി.
ഏ?
പറ്റി.
പറ്റിയോ?
ആ, നല്ലതാ.
നമ്മള് മേടിക്കല്ല.
അങ്ങനല്ല, എനിക്കങ്ങനെ നിലമ്പൂര് വരുമ്പോഴേ.
നിലമ്പൂരാ.
ഉമ്മ നിലമ്പൂര് വന്നിട്ടില്ല?
നിലമ്പൂര്.
നിലമ്പൂർക്ക് വന്നിട്ടില്ലേ?
പണ്ട് ചെറുപ്പത്തില്.
ഏ, ജോ.
ഞാൻ തേക്ക് മ്യൂസിയം പോയിക്കണു.
തേക്ക് മ്യൂസിയം നമ്മളും പോയിക്കണല്ലോ. ആ, പറവിനാകെ കുഴങ്ങിയിരിക്കാണ്. എന്താ പറയാനുള്ളേ?
എന്ത് പറയാനാ?
കുട്ടി ഉറങ്ങാ? ഇറങ്ങണില്ലേ? ഇതാണ് ഞങ്ങളെ നിലമ്പൂര്. കണ്ടിട്ടില്ലേ? ആദ്യമായിട്ടല്ലേ? ജിൻസി ആദ്യമായിട്ടാട്ടോ നിലമ്പൂർക്ക്. ഒന്നാമത് അവൾക്ക് വയ്യ, അതുകൊണ്ടാണ് അവളിങ്ങനെ ഇരിക്കണത്.
ഇതാണ് തേക്ക് മ്യൂസിയം.
അങ്ങനെ ഞങ്ങൾ തേക്ക് മ്യൂസിയത്തിലേക്ക് എത്തി ഗൈസ്. തേക്ക് മ്യൂസിയം. ഒരാൾ ഇവിടെ വന്നേക്കെന്ന് പറയണ, ഇവിടെ ഇതൊക്കെ തേക്കാണോന്ന്. ഇത് മൊത്തം കണ്ടിട്ടേ ആരാന്ന് ഞാൻ പറയില്ല, വേണേ ഞാൻ തുപ്പി കാണിച്ചു തരാം. എന്താണ് തേക്ക്?
ആ, അറിയായിട്ട് കാണായിട്ടല്ലേ?
ചിലപ്പോൾ ഓള് ഇതിന് കണ്ടേക്ക് ഒറ്റടിക്ക് തേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടാവും ഓള്, അല്ലേ?
സത്യോ?
സത്യം. അപ്പോൾ ഓളാന്ന് മനസ്സിലായില്ലേ? ലെസ് ശുണ്ടേരി തേക്ക് മ്യൂസിയത്തിക്ക് വന്ന് ചിരിച്ചെടുത്താ ചിരിച്ച.
പിന്നെ അതേപോലെ കുറേ ആൾക്കാർ പറയണ്ടേ ഞാൻ കുത്തിടല്ലേ, ഞാൻ കുത്തിടലുണ്ട് കേട്ടോ, ചുവടിന്റെ ബാക്കിലും കാലിന്റെ അടിയിലും.
ആ അതെ, കുത്തോട് കുത്തല അത്രേ.
ഇപ്പൊ ഇന്ന് അവിടെ
സ്പെഷ്യലായിട്ട് ഇത് കുഞ്ഞോളം മാപ്പിള ഇന്നലെ കൊടുന്ന അത്ര കേട്ടോ. നോക്കട്ടെ, ഒരു പൊട്ടിക്കിൻ്റെ വായി കിട്ടുന്നത് ചേച്ചി വേറെ മേടിച്ചോ.
ടിക്കറ്റ് ജിൻസിൻ്റെ പൈസ കൊണ്ടാണ് കേസ്. ആ ടോക്കൺ കാറിലാ. ആ ഇതൊക്കെ ഇവിടെ ഉണ്ട് എന്നാണ് പറഞ്ഞു വരുന്നത്. ജിൻസിയെ, ജിൻസി, ആ ഇതിൽ വേറൊരു സംഭവമുണ്ട്. ജിൻസിയാണ് എന്ത് ഇത് കാണാത്തത്. ഡാ ഡാ ഇത് പിടിച്ച. ജിൻസിയാണ് നിലമ്പൂർ കാണാത്തത്. ഇതാണ് നിലമ്പൂർ, സോറി നിലമ്പൂരും അതുപോലെ തേക്ക് മ്യൂസിയവും ജിൻസിയാണ് കാണാത്തത്. കുഞ്ഞോള് പിന്നെ കുറേ കണ്ടിരിക്കണേ.
ഞാൻ 2 പ്രാവശ്യം വന്നിട്ടുണ്ട്.
ഓള് 2 പ്രാവശ്യം കണ്ടിരിക്കണു ഇത്രേ. കണ്ടില്ലേ ഡ്രസ്സ് ഇടാതെ ഒരാൾ ഇരിക്കണോക്കാം.
അവിടെ പോയിരുന്നു ഞങ്ങളും ചേരു.
വേണ്ട, ഒരു സമാധാനത്തിൻ്റെ ഒരു ഇതുണ്ട്. എന്ത് വെളിച്ചം, വെളിച്ചം ഉദ്ദേശിച്ചത് ഒരു
അവിടെ ഇങ്ങനെ ഇരിക്കാനൊക്കെ
അതിന് കണ്ടോ അവിടെ അങ്ങോട്ട് കാണിച്ചു കൊടുത്തേക്കാം.
ഒരു 4 മണി നേരത്തൊക്കെ ആണെങ്കിലേ സ്കൂൾ കുട്ടികളുണ്ടാവും, കുറെ ആണുങ്ങളുണ്ടാവും, കുറെ പെണ്ണുങ്ങളുണ്ടാവും.
സംഭവം അടിപൊളിയാണ്. പക്ഷേ 50 റുപ്യ ടിക്കറ്റ് ഉണ്ട് എന്നുള്ളത് എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ.
50 ഒരാൾക്ക്.
ആ ഒരു 30 റുപ്യൊക്കെ ആക്കിയാൽ മതിയായിരുന്നു, 20-ഓ 30-ഓ ഒക്കെ.
ആ ആ അതിന് ഇതിൻ്റെ ഉള്ളിൽ വേറെ ഉണ്ടേ.
അത് ശരിയാ.
20ആയിരുന്നു ആദ്യം, ഇപ്പം ആക്കിയതാണ്.
ആ അടിപൊളി. അതാണ് തേക്ക് മ്യൂസിയത്തിൻ്റെ ഉള്ളിൽ. ഞാൻ 5-6 വട്ടമൊക്കെ വന്നിക്കണു. അതിൻ്റെ ഉള്ളിലാണ് എല്ലാ പരിപാടിയും. തേക്ക് മ്യൂസിയത്തിൻ്റെ തേക്കിൻ്റെ കാര്യങ്ങളും എല്ലാതും അതിൻ്റെ ഉള്ളിലാണ്. ഞാൻ അതിൻ്റെ ഉള്ളിൽ വേറെ ടിക്കറ്റ് ഉണ്ടോ?
എൻ്റെ 15 വയസ്സിൽ ഇവിടെ വന്നപ്പോൾ ഇതിനുള്ളിൽ ഒന്നുമില്ല, വെറും ഈ തേക്കന്നെ ഉള്ളൂ. അന്നുണ്ട് ഈ തേക്ക് ഇങ്ങനെ.
മനസ്സിലായില്ലേ? ഇപ്പം 15 വയസ്സ് ആവുമ്പോൾ ഇവിടെ വന്നപ്പോൾ തേക്ക് മാത്രമേ ഉള്ളൂ തറ.
ഒരു തേക്ക് പോലും കണ്ടില്ല.
അപ്പോൾ ഇതിൽ കയറിയേക്ക് ഇങ്ങനെ തന്നെ കേട്ടോ. ഇതാണ് ദയവായി ഇതിലെന്താ എഴുതിക്കണേ? തുടരുത് എന്ന്. ജിൻസി അവിടെ ഇതാണ് ഏറ്റവും വലിയ തേക്ക്. നീ കണ്ടില്ല എന്ന് പറയരുത്. ഇത് ഒറിജിനൽ തേക്കാ അല്ലേ? ആ എന്താ തട്ടി നോക്കുക. എവിടുത്തെ? കുറേ മുമ്പത്തെ കാലത്ത് തേക്കാന്നാ പറയാ. മൂസാനബിയുടെ കാലത്ത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്താണ്ട്
കഷ്ണം എടുക്കാനോ ബുക്കാ തേക്ക് വിറ്റ പൈസ കിട്ടൂലേ?
എന്നിട്ടോ? ഓ അങ്ങനെ തേക്ക് വിറ്റ പൈസ കിട്ടുമല്ലോ എന്നല്ലേ. ദയവായി പ്രദർശന വസ്തുക്കളെ തുടരുത്. ഈ തൊട്ട പോരും പൈൻ്റ് പോരും വിചാരിച്ചിട്ടാണോ തുടരുത് പറയണത്? അല്ലേ? ചിലപ്പോൾ തൊട്ട് കഴിഞ്ഞാലേ പൈൻ്റ് പോരും വിചാരിച്ചിട്ടാണെങ്കിലോ തുടരുത് പറയണത്. വാവ്,
നടക്കണ ഫോട്ടോ കിട്ടൂല.
നടക്കണത് ഫോട്ടത്തിൽ വരൂല. അടിപൊളി. ലസ അനക്ക് എടുക്കണ്ടേ? മണി നാളെ പോയിരുന്നോ? ഞാൻ തരാം. വാ, വീഡിയോ ഓഡിയോ ഫോട്ടോ അല്ലേ? അത് എങ്ങനെ നേരെ നിൽക്കുക? ആ ആ ഓക്കെ. അവിടെ എന്താ? ആ, അത് ലാസ്റ്റുള്ളതാണ്. ഇതാണ് ഇന്ത്യയുടെ ഭൂപടം. ഇനി കണ്ടില്ല എന്ന് പറയരുത്. ഇന്ത്യയുടെ മാത്രമല്ല കേട്ടോ, ഇന്ത്യ ഇതൊക്കെയുണ്ട്. വാ ഇഞ്ചി വാ. തേക്കുതടി പരമ്പരാഗത ഉപയോഗങ്ങൾ. ഇതൊക്കെ തേക്കോണ്ടുണ്ടാക്കിയെന്നാണെന്നാണ് പറയണത്. അല്ല, ചരിത്രത്തിൻ്റെ സാക്ഷി. വാവ്, അടിപൊളി അടിപൊളി. ഓ nice nice. ചരിത്രത്തിന് സാക്ഷി അത്ര അത്. അതായത് ഏറ്റവും വലിയ തേക്കിൻ്റെ മുറിയായിരിക്കും അല്ലേ? വാ, തേക്കിൻ്റെ സീഡോ അങ്ങനെ പറഞ്ഞാൽ ഈ ചക്ക എന്തൊക്കെയോ പറയണ്ട, ഒന്നും മനസ്സിലായിട്ടില്ല. സീഡ് പറഞ്ഞാൽ എന്താണെന്നും കൂടി പറഞ്ഞിട്ടെ നല്ല മുട്ടേ അല്ലത്ര. ആ അതൊക്കെ ഒരുത്ത തേക്കിൻ്റെ സീഡ് സീഡ് പറഞ്ഞാണ് പോയിട്ടോ. സീഡ് പറഞ്ഞാൽ എന്താന്ന് ചോദിച്ചപ്പോ വിത്തോ? ആ എനിക്ക് സീഡ് പറഞ്ഞാൽ ഞാൻ അറിയിട്ടല്ല, ഞങ്ങൾക്ക് അറിയാൻ നോക്കിയതാ.
പൂമ്പാറ്റ
പൂമ്പാറ്റ
പൂമ്പാറ്റ.
വാ ഇൻസി വാ. വാവ്. ആ ഇവിടെ വാ, ഇങ്ങോട്ട് വാ. എന്താ
വണ്ട്, വലിയ വണ്ട്.
അതാ കണ്ട, ഇങ്ങോട്ട് വാ. ഇവിടെ നോക്കിയേക്കാം.
അത് നമ്മളില്ലേ കാണാണ്.
അതിന് നമ്മളത്തുള്ള തോക്ക് ഇതിൻ്റെ അല്ല. അതിന് തൊടാൻ പറ്റില്ല കേട്ടോ, തൊടാൻ പറ്റില്ല, ഫൈൻ കൊടുക്കേണ്ടി വരും. തൊട്ട ഫൈനാണ്. പ്രത്യേകിച്ച് വീഡിയോ കൂടി എടുക്കുന്നുണ്ട്, വീട്ടിൽ വന്ന് ഫൈൻ ചോദിക്കൂലേ. കണ്ടോ, ദയവായി പ്രദർശന വസ്തുക്കളെ തുടരുതെന്ന് എല്ലായിടത്തും ഇത് വെച്ചിരിക്കണം. ചുറ്റിക ഇൻസിയ ഇബല് ഇതെന്താ വരാത്ത? താഴിക്കക്കുടം, താഴികക്കുടം.
ചെരുപ്പോ? പിന്നെ
ഇവിടെ അവിടെ അല്ലേ?
റസൂലിന്റെ ചെരുപ്പൊന്നും ഇവിടെ ഉണ്ടാവില്ല കേട്ടോ.
എന്തിൻ്റെയൊക്കെ
അല്ലെങ്കിൽ ഇപ്പൊ ഓരോരുത്തർ ഓരോ ഓരോ കാര്യങ്ങൾ
അല്ലെങ്കിൽ തന്നെ മറ്റേ അയാള് മുടി ഇതൊക്കെ വിട്ട് കായന.
ഓരോരുത്തർ ഓരോരുത്തരുണ്ട് പറയുന്നുണ്ട്.
എന്റെ വലിയപ്പാക്കുണ്ടായിരുന്നു ഇങ്ങനത്തെ ചെരുപ്പ്. വലിയപ്പാക്ക് ഇങ്ങനത്തെ ചെരുപ്പുണ്ടായിരുന്നു. ആ, പണ്ട്.
എങ്ങനെ അപ്പൊ എങ്ങനെ നടക്കുക അതുകൊണ്ട്?
വാപ്പാൻ്റെ വലിയപ്പാക്ക്.
അതുകൊണ്ട് എങ്ങനെ നടക്കുക?
ചേർല മരം കൊണ്ട്.
എങ്ങനെ നടക്കുക അതുകൊണ്ട്?
അതോട്.
ഉമ്മാന്റെ വല്യപ്പാക്കുണ്ടായിരുന്നു അങ്ങനത്തെ ചെരുപ്പ്. അപ്പൊ ഞാൻ ചോദിക്കുക, അതുകൊണ്ട് എങ്ങനെ നടക്കുക?
പത്തായം തള്ളമാക്കുണ്ടായിരുന്നു.
ആ എന്താ കാട്ടി?
പത്തായം.
പത്തായം എന്ന് പറഞ്ഞാൽ എന്താ?
കാൽപ്പെട്ടി.
കാലിപ്പെട്ടി. ആ സാധനങ്ങൾ വെക്കണല്ലേ.
തള്ളമാക്കുണ്ടായിരുന്നു.
തളമ്മട പെട്ടിന എന്താ കാട്ടി?
തള്ളമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പാന്റെ ഉമ്മാന്റെ ഉമ്മ അല്ലേ? ഉമ്മാന്റെ അമ്മ വരിക
ഉപ്പാൻ്റെ അമ്മ.
നിങ്ങളെ വല്യമ്മേ.
ആ,
ആ ആ ഉപ്പാന്റെ വല്യമ്മ പത്തായം ഉണ്ടായിരുന്നു തരാം. പത്തായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ പെട്ടി കേട്ടോ. ഒക്കെ കണ്ടില്ലേ?
ഇനി പോവാ. ലസക്ക് തൊട്ടിൽ വേണം, എടുക്കാം നമുക്ക്.
എന്താ?
തൊട്ടിൽ വേണോ നിർബന്ധമാണെങ്കിൽ ഓല് തരും.
ആ ലസക്ക് തൊട്ടിലി.
ലസക്ക് വേണോ?
യോ
തൊട്ടിൽ വേണോ? വേണോന്നുണ്ട് ഓല് തരും. ആ, നമ്മ ചോദിച്ചു നോക്കാം.
ചിറപുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞത്ത് ചിറപുഞ്ചി മഴയത്ത്. പ്ലീസ് do not touch എന്ന് എല്ലായിടത്തും എഴുതി വെച്ചിരിക്കണു. ഇനി അവിടെ ടച്ച് ചെയ്യാൻ പോയി കഴിഞ്ഞാലേ പൈസ കൊടുക്കേണ്ടി വരും കേട്ടോ.
തേക്ക് മുറിക്കൽ, തേക്ക് മുറിക്കുന്നതാ.
എന്താ കേക്ക് മുറിക്കണതോ? ആ ഫോട്ടോസ്. ഞാൻ വിചാരിച്ചു എന്താ വിചാരിച്ചു. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഞങ്ങൾ തേക്ക് മ്യൂസിയത്തേക്ക് വന്നോണ്ട് നിങ്ങൾക്ക് അതൊക്കെ കാണാൻ പറ്റിയില്ലേ? അല്ല ഞോളെ, തേക്ക് മ്യൂസിയത്തേക്ക് നമ്മൾ വന്നോണ്ട് ഓൽക്ക് ഇതൊക്കെ കാണാൻ പറ്റിയില്ലേ? ഇനി അടുത്തത് ഇവിടെ ചെറിയൊരു പാർക്ക്, പുറത്ത് നേരെ പുറത്ത് തന്നെ കേട്ടോ. ആ ഓരോരുത്തരും ഓരോ ഊഞ്ഞാൽമൊക്കെ സ്ഥലം പിടിച്ചിരിക്കണം. ഇൻസിയ പൊട്ടുട്ടോ, അല്ല ഇജ്ജ് ഇരുന്നാൽ ചിലപ്പോൾ പൊട്ടും.
ഉസ്താക്കേ, ഉസ്താക്കേ, ഉസ്താക്കേ,
ഇപ്പൊ വീണ് ക്യാമറയിൽ ഇപ്പൊ കിട്ടിന് ഇപ്പൊ വിൽക്കണോക്കെ.
ആ ഇവ നിങ്ങൾക്ക് പറ്റിയതാ. മുസ്താഖ് മേലക്കാട് തെറിച്ചു. ഈ ആരപ്പത് ലേസ ശുണ്ടേരി. അടുത്ത ഉമ്മ. സ്പീഡിലാട്ടണോ? ഉമ്മ ഉമ്മ ഊരെ പോവാന്നറിയില്ല, വീണാ പോവും.
ആട്ടി കൊടുത്തു മോനെ.
ഒന്ന് ആട്ടി കൊടുത്തോക്കാം. നേരെ ഇരിക്ക്, ബാക്ക് ഇറങ്ങി ഇരിക്ക്. നിനക്ക് ആയിരുന്നിട്ടില്ല, ബാക്കിക്ക് ഇരിക്ക്. ആ എന്തേലൊക്കെ ഒന്നിപ്പോ പൊട്ടൂല, പൊട്ടൂല.
മെല്ലെ മതി, പൊട്ടുള്ളൂ. ഞാൻ കണ്ടിട്ടേ.
മതി മതി. വേണ്ട വേണ്ട, സീന പൊട്ടൂല, വിഗും.
പൊട്ടിയ പേടിയാണ്, അതാണല്ല.
നേരെ പിടിച്ചോ. മുസ്താക്ക് രണ്ടാട്ടിലാട്ടി കഴിഞ്ഞാൽ അത് ഇപ്പേ പോണു ആ തലക്ക്. എവിടുക്കാന്നാവോ? ഇഞ്ചി എടുക്ക
ഊഞ്ഞാല് കേറിയപ്പേ അന്ന് ഊഞ്ഞാല് കേറിയത് ഓർമ്മ വന്നു.
ഓനത്ത് എത്തണ.
ഓന്
ഗൈസ് എല്ലാരും നീച്ചു, എല്ലാരും ഇല്ല. ജിൻസി നീച്ചപ്പോ ആ ഓ സെറ്റ്.
എടി ആ കുപ്പായം പൊന്തിക്ക്.
അതാ അതാ എന്ത് ആക്കാ കുപ്പായം നോക്കട്ടെ, കുപ്പായത്തിന്റെ ബാഗ് നോക്കട്ടെ. ഇനി ഇല്ല ഇല്ല ആയിട്ടില്ല.
ബേക്കോക്കട്ടെ.
ഇത് അടിപൊളിയാണല്ലോ.
മെല്ലെ നടന്നാ പോരെ, എന്തിനാ ഓർക്കാൻ നടക്കും.
അടുത്തത് ഓ ചെടിമൊക്കെ നോക്കണ്ടട്ടമ്മ. പൊട്ടെടുത്ത് കഴിഞ്ഞാലേ, പൊട്ടെടുത്താലേ പൈസ കൊടുക്കേണ്ടി വരും. അയ്വ അയ്വ ശുണ്ടേരി ആണ്ടാ പൊട്ടിക്കട്ടോ. വീണ്ടും ഒരു ഗുഹേൻ്റെ ഉള്ളിൽ കൂടെ പോവാട്ടോ. പക്ഷെ ഇത് നല്ല രസമാണ്. പ്രകൃതിയെ സ്നേഹിക്കുന്ന ആൾക്കാർക്കൊക്കെ നല്ല അടിപൊളിയാണ്. ജിൻസി എവിടെ വന്നോക്കാ? എവിടെ? ആ മയില്. ആ ഞാൻ വിചാരിച്ചു മയില് എവിടെ വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് അതിൻ്റെ ഉള്ളിൽ. ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല. ആർച്ചുകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. നല്ല രസമാണ്. വെള്ളത്തിൻ്റെ ഓരോന്നും ഫോട്ടോ എടുക്കാനുള്ള ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഫോട്ടോ എടുക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അടിപൊളിയാണ്, രക്ഷയില്ല.
അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ ഇന്നത്തെ വ്ളോഗ് പഠിച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ ശരിക്കും ഇവിടെ ഞങ്ങൾ കോഴിക്കോട് എന്തിനാ വന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പുതിയ പാട്ടിൻ്റെ പ്രൊഡ്യൂസറെ കാണാൻ വേണ്ടി വന്നതാണ്. മൂപ്പര് നൗഫൽ ബാപ്പു എടക്കര എന്ന് പറയും. നമ്മളെ സ്കിൽസ് പേരിലെ ഒരു മാമിൻ്റെ ഹസ്ബൻഡാണ്. അപ്പോൾ അവർ ഇങ്ങനെ വിളിച്ചപ്പോൾ അങ്ങനെ പോയത്. ഒരു എഗ്രിമെൻ്റൊക്കെ ചെയ്യാനുണ്ട് പാട്ടിൻ്റെ കാര്യത്തിൽ. മറ്റന്നാൾ 31-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് റിലീസാട്ടോ നമ്മളെ പെണ്ണുണ്ടോ പെണ്ണുണ്ടോ എന്നുള്ള പാട്ട്. അപ്പോൾ കാണാൻ മറക്കണ്ട അല്ലേ ഏട്ടാ. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു ചാനലിൽ തന്നെയാണ് മറ്റന്നാൾ റിലീസാണ്. മറ്റന്നാൾ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റന്നാൾ ഞായറാഴ്ച വൈകുന്നേരം 5 മണിക്ക്. അപ്പോൾ ഇൻഷാ അല്ലാ അപ്പോൾ അതിൻ്റെ ആവശ്യങ്ങൾക്ക് വന്നതാണ്. അപ്പോൾ ഇനി എന്തായാലും ഇന്ന് കുറച്ച് കറങ്ങുകയൊക്കെ ചെയ്യും. വ്ളോഗ് അടുത്തത് ഞാൻ ഇടാണ്. നല്ല അടിപൊളിയായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ വെറൈറ്റി ആയിട്ട് ഇടുന്നുണ്ട് ഇൻഷാ അല്ലാ. എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ബെല്ലൈക്കൺ അമർത്തണം. ഓക്കെ, തികച്ചും നിങ്ങളുടെ സപ്പോർട്ടിന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ അടുത്ത പൂവല്ലാണ്ട് പിന്നെ പൂമ്പാറ്റ പൂവ്. ഓ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ വരുന്നവരേക്കും ടാറ്റ, ബൈ.